ജനവാസ കേന്ദ്രങ്ങളിൽ കാട്ടാനയിറങ്ങിയ പശ്ചാത്തലത്തിൽ നരിക്കോട്ടുമലയിൽ ജാഗ്രതാ നടപടികൾ ശക്തമാക്കുന്നു. വെള്ളിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് നരിക്കോട്ടുമല സാംസ്കാരിക കേന്ദ്രത്തിൽ ജനജാഗ്രതാ സമിതിയുടെ അടിയന്തര യോഗം എം എൽ എയുടെ നേതൃത്വത്തിൽ ചേരും.
കണ്ണവം വനമേഖലയോട് ചേർന്ന പ്രദേശത്ത് ബുധനാഴ്ച പുലർച്ചെ കാട്ടാനയിറങ്ങിയ സാഹചര്യത്തിൽ സ്ഥലത്തെത്തിയ K P Mohanan M L A വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് മുൻകരുതൽ നടപടികൾ ഊർജിതമാക്കാൻ നിർദ്ദേശം നൽകി. ആനയിറങ്ങിയ മേഖലയിൽ എം എൽ എ, തൃപ്പങ്ങോട്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സക്കീന തെക്കേൽ, ജില്ലാ പഞ്ചായത്ത് അംഗം ഉഷ രയരോത്ത്, പഞ്ചായത്ത് standing committee chairman Koyambrath Ismail master, secretary V V Prasad, panchayat അംഗം ഇ സുധ, വനം വകുപ്പ് കണ്ണവം റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ സുധീർ നെരോത്തിന്റെ നേതൃത്വത്തിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ സന്ദർശിച്ചു. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരായ ജിജിൽ, അശ്വിനി, ജോബിൻ എന്നിവരും കൂടെയുണ്ടായിരുന്നു. ഫോറസ്റ്റ് ക്യാമ്പ് ഷെഡ് വഴി കടന്നുപോയ ആനക്കൂട്ടം സമീപത്തെ വാഴക്കൃഷി നശിപ്പിച്ചു. ഒരു കുട്ടിയടക്കം നാല് ആനകളാണ് എത്തിയത്. ഫോറസ്റ്റ് ക്യാമ്പ് ഷെഡിലെ രാത്രി കാവൽക്കാരൻ രതീഷിന്റെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് സമീപവാസികളെ വിവരം അറിയിക്കുകയായിരുന്നു. കോളയാട് അതിർത്തിയിലാണ് പ്രദേശം. ചെന്നപ്പൊയിൽ പാത വഴിയാണ് നരിക്കോട്ട് മലയിലെത്തിയത്. നൂറോളം പേർ താമസിക്കുന്ന പ്രദേശത്ത് ആനക്കൂട്ടം എത്തിയതിൽ നാട്ടുകാർ ഭീതിയിലാണ്.